അവധി ദിനങ്ങൾ വരുമ്പോൾ ദുബായിലെ ഗതാഗത സംവിധാനങ്ങളുടെ സമയക്രമം വലിയ പ്രശ്നമാണ്. എന്നാൽ ഇത്തവണ വലിയ മാറ്റങ്ങളിലൂടെയാണ് ദുബായ് റോഡ് ഗതാഗത അതോറിറ്റി പുതുവത്സരാഘോഷത്തിന് പിന്തുണ നൽകുന്നത്. പുതുവത്സര അവധി ദിനത്തിൽ ബസ്സുകൾ, Dubai metro, tram, customer happiness സെന്ററുകൾ, പെയ്ഡ് പാർക്കിംഗ് മേഖലകൾ, വെഹിക്കിൾ ടെക്നിക്കൽ സെന്റർ തുടങ്ങിയവയുടെ സേവന സമയങ്ങളിൽ വലിയ മാറ്റങ്ങളാണുള്ളത്. ജനുവരി 1 ബുധനാഴ്ച എമിറേറ്റിലെ കസ്റ്റമർ ഹാപ്പിനെസ് സെന്ററുകൾക്ക് അവധിയായിരിക്കും. ദുബായ് മെട്രോ സമയമാറ്റം ഇങ്ങനെയാണ്. ഡിസംബർ 31 ചൊവ്വാഴ്ച പുലർച്ചെ 5-ന് ആരംഭിക്കുന്ന സർവീസ് രാത്രി 11:59-നാണ് അവസാനിക്കുക. തുടർന്ന് ബുധനാഴ്ച അർദ്ധരാത്രി 12-ന് ആരംഭിച്ച് പിറ്റേന്ന് പുലർച്ചെ 1 മണിക്ക് അവസാനിക്കും. ദുബായ് ട്രാം ചൊവ്വാഴ്ച പുലർച്ചെ 6-ന് സർവീസ് ആരംഭിച്ച് രാത്രി 11:59-ന് അവസാനിക്കും. ശേഷം ബുധനാഴ്ച അർദ്ധരാത്രി 12-ന് ആരംഭിച്ച് പിറ്റേന്ന് രാത്രി 1 മണി വരെയായിരിക്കും ഉണ്ടാവുക. ഇനി RTA ബസ്സുകളുടെ കാര്യത്തിലാണെങ്കിൽ റൂട്ട് E100-ൽ അൽ ഖുബൈബ ബസ് സ്റ്റേഷനിൽ നിന്ന് പുറപ്പെടുന്ന റൂട്ട് E100 bus December 31 മുതൽ ജനുവരി 1 വരെ സർവീസ് നിർത്തും. അബുദാബിക്ക് പോകേണ്ടവർ പകരം ഇബ്നു ബത്തൂത്ത ബസ് സ്റ്റേഷനിൽ നിന്ന് റൂട്ട് E101 ഉപയോഗിക്കണം. റൂട്ട് E102-ൽ അൽ ജാഫിലിയ ബസ് സ്റ്റേഷനിൽ നിന്നുള്ള E102 bus service December 31 മുതൽ ജനുവരി 1 വരെ ഉണ്ടാവില്ല. പകരം ഷാബിയ മുസഫയിലേക്ക് പോകുന്നവർ ഇബ്നു ബത്തൂത്ത ബസ് സ്റ്റേഷനിൽ നിന്ന് ഇതേ റൂട്ടിലുള്ള ബസ് ഉപയോഗിക്കണം. വാട്ടർ ടാക്സിയുടെ കാര്യത്തിൽ Marina Mall Blue Waters BM3 വൈകിട്ട് 4 മുതൽ രാത്രി 12 വരെയായിരിക്കും സർവീസ് ഉണ്ടാവുക.